നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ BJPക്കായി മത്സരിക്കുന്ന മകൻ അനിൽ ആന്റണി തോൽക്കണമെന്ന് AK Antony. BJPക്ക് ഇനി കേരളത്തിൽ സുവർണ കാലഘട്ടം ഉണ്ടാകില്ല എന്നും ആന്റണി വിശദീകരിച്ചു. പതിവ് ശൈലികൾ വിട്ട് രാഷ്ട്രീയ എതിരാളികളെ കടന്നാക്രമിക്കുകയായിരുന്നു ആന്റണി. കോൺഗ്രസിനെ തള്ളിപ്പറയുന്നവരെ കടന്നാക്രമിക്കുകയായിരുന്നു ആന്റണിയുടെ ലക്ഷ്യം. അതിനിടെ താൻ പത്തനംതിട്ടയിൽ ജയിക്കുമെന്നും കോൺഗ്രസ് തകരുമെന്നും ആന്റണിക്ക് മറുപടിയുമായി അനിൽ കെ ആന്റണിയും പ്രതികരിച്ചു. അച്ഛനോട് സഹതാപമെന്നായിരുന്നു അനിൽ ആന്റണിയുടെ പ്രതികരണം. BJPയുടെ ജയം കണ്ട ചന്ദ്രനെ നോക്കി കരയുന്ന പട്ടികളായി കോൺഗ്രസ് നേതാക്കൾ മാറുമെന്നും അനിൽ കെ ആന്റണി തിരിച്ചടിച്ചു. പത്തനംതിട്ടയിൽ പ്രചരണത്തിന് പോകില്ല എന്ന് ആന്റണി പറഞ്ഞു. എന്നാൽ BJPയെയും അനിൽ കെ ആന്റണിയെയും കടന്നാക്രമിക്കുകയായിരുന്നു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്. കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ BJPക്കൊപ്പം ചേരുന്നത് തെറ്റെന്നും AK Antony പറഞ്ഞു. കുടുംബം വേറെ, രാഷ്ട്രീയം വേറെ എന്നാണ് തുടക്കം മുതൽ നിലപാട്. മക്കളെപ്പറ്റി എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കരുതെന്നും പറഞ്ഞു. ആ ഭാഷ ശീലിച്ചിട്ടില്ല എന്നും താൻ പ്രചാരണത്തിന് പോകാതെ തന്നെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാത്തത് ആരോഗ്യ പ്രശ്നം കൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. BJPയുടെ സുവർണകാലം കഴിഞ്ഞു. സുവർണകാലം ശബരിമല പ്രശ്നമുണ്ടായ കാലത്താണ്, അത് കഴിഞ്ഞുവെന്നും ആന്റണി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പല്ല. ഇന്ത്യ അടുത്ത 5 വർഷം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. Do or die. ഇന്ത്യയെ വീണ്ടുകിട്ടാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഇന്ത്യ എന്ന ആശയത്തെ ഞെക്കി ഞെക്കി ഇല്ലാതാക്കാനാണ് ശ്രമം. BJP ഭരണം അവസാനിപ്പിക്കണം. RSSന്റെ പിൻസീറ്റ് ഡ്രൈവ് അവസാനിപ്പിക്കണമെന്നും പ്രതികരിച്ചു. ഭരണഘടനാ മൂല്യങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കപ്പെടാനുള്ള തെരഞ്ഞെടുപ്പാണിതെന്നും മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടനയും ജനാധിപത്യവും അട്ടിമറിക്കപ്പെടുമെന്നും AK Antony പ്രതികരിച്ചു.